Very good.
സ്കൂളിന്റെ ഒരു മുറിയിൽ വെച്ച് പരിചാരകയെ വെച്ച് ഫേഷ്യൽ ചെയ്തുകൊണ്ടിരുന്ന സ്കൂൾ പ്രിൻസിപ്പളിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ അധ്യാപികയ്ക്ക് കടിയേറ്റ് പരിക്ക്. ദൃശ്യങ്ങൾ പകർത്തുന്നത് കണ്ട് പ്രിൻസിപ്പൽ ചാടി വീണ് കൈകൾ കടിച്ചു പറിക്കുകയായിരുന്നു.
Very good.
ഉത്തർപ്രദേശിലെ ഉന്നാവോയിലാണ് സംഭവം നടന്നത്. പ്രൈമറി സ്കൂളിന്റെ പ്രിൻസിപ്പളായ സംഗീത സിംഗാണ് സ്കൂൾ സമയത്ത് ബ്യൂട്ടീഷ്യനെ വെച്ച് ഫേഷ്യൽ ചെയ്തുകൊണ്ടിരുന്നത്. പതിവ് പരിപാടി പുറം ലോകത്തെ അറിയിക്കാനാണ് അധ്യാപികയായ അനം ഖാൻ വീഡിയോ റെക്കോർഡ് ചെയ്തത്. സംഭവം കണ്ട് ഞെട്ടിയ സംഗീത സിംഗ് അനം ഖാന്റെ കൈവശം നിന്ന് മൊബൈൽ തട്ടിപ്പറിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് കടിച്ചു പരിക്കേൽപ്പിച്ചത്. ഇരു കൈകൾക്കും കടിയേറ്റു. ബിഖാപൂർ പോലീസ് പ്രിൻസിപ്പലിനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ ഉണ്ടോ?
നല്ല അടിപൊളി ബിരിയാണി.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.